നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ മീനിൽ നിന്നും വിഷബാധയേറ്റ് കുട്ടികളടക്കം 35 പേർ ചികിത്സയിൽ. തിരുവനന്തപുരം, കാരക്കോണം മെഡിക്കൽ കോളേജുകളിലും സമീപത്തെ മറ്റ് ആശുപത്രികളിലുമാണ് വിഷബാധയേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലുള്ളവരിൽ കുട്ടികളും ഉണ്ട്. ചെമ്പല്ലി മീനിൽ നിന്ന് ഇവർക്ക് വിഷബാധ ഏൽക്കുകയായിരുന്നു. പുല്ലുവിള, കാഞ്ഞിരംകുളം, പഴയകട, പുത്തൻകട എന്നീ ചന്തകളിൽ നിന്നുമാണ് ഇവർ മീന് വാങ്ങിയത്. പഴകിയ മീനാണോ എന്ന സംശയമുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് വയറുവേദന, വയറിളക്കം, ഛർദി, തലവേദന എന്നീ ലക്ഷണങ്ങളോടെ ഇവർ ചികിത്സ തേടിയത്. മേഖലയിൽ നിന്ന് മീനിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഉറവിടം അടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ടെന്ന് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. അതേസമയം നേരത്തെ അമ്പൂരിയിൽ വനത്തിനുള്ളിൽ നിന്ന് ശേഖരിച്ച കൂണ് കഴിച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ 6 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കിഴക്കൻകര പുത്തൻവീട്ടിൽ കാരിക്കുഴി കുമ്പിച്ചൽ കടവ സ്വദേശി മോഹൻ കാണി, ഭാര്യ സാവിത്രിയമ്മ, മകൻ അരുൺ, മരുമകൾ സുമ, ചെറുമക്കളായ അഭിഷേക്, അനശ്വര എന്നിവരെയാണ് അന്ന് ചികിത്സയിലേക്ക് പ്രവേശിപ്പിച്ചത്. അന്ന് രാവിലെ വനത്തിനുള്ളിൽ നിന്ന് കൂൺ ശേഖരിച്ച് പാചകം ചെയ്ത് കഴിക്കുകയായിരുന്നു. വിഷക്കൂടായിരുന്നുവെന്നാണ് വിവരം. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇവരെ ഉച്ചയ്ക്ക് 1 മണിയോടെ കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അഭിഷേകിന്റെയും അനശ്വരയുടെയും നില ഗുരുതര അവസ്ഥയിലായിരുന്നു. തുടർച്ചയായുള്ള ഛർദിയും രക്തസമ്മർദ്ദവും താഴ്ന്ന നിലയിലായിരുന്നു. അടിയന്തര ചികിത്സ നൽകിയതിനെ തുടർന്ന് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത് ഇപ്പോൾ സ്ഥിരം വാർത്തയായി മാറിയിട്ടുണ്ട്. എന്ത് വിശ്വസിച്ച് എന്ത് ഭക്ഷണം കഴിക്കുമെന്ന് പോലും ഭയപ്പെടുന്ന സാഹചര്യം നിലവിൽ ഉണ്ടാകുന്നു.